എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പ്രൊമോ ഒക്കെ നേരത്തെ കണ്ടാണല്ലോ, ആ സീനൊക്കെ രാവിലെ കഴിഞ്ഞു. അനുമോളോട് അനീഷ് പ്രപ്പോസ് ചെയ്തു വിവാഹം കഴിക്കാൻ. എന്താണ് എന്നെപ്പറ്റി അഭിപ്രായം എന്ന് ചോദിച്ചപ്പം നല്ല അഭിപ്രായം. ആദ്യ കാലത്ത് ആർക്കും അത്ര ഇഷ്ടമില്ലല്ലോ, ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണെന്നൊക്കെയുള്ള രീതി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അനുമോൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നുള്ള ഒരു രീതി പറഞ്ഞു. അനുമോൾ ആകെ വണ്ടറടിച്ച് കിളി പോയി പാറി പറഞ്ഞതിലാണെന്ന്, അയ്യോ ബിഗ് ബോസ് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണേന്നൊക്കെ പറഞ്ഞ് കുറേ നേരം നടന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചോദ്യത്തിന് മറുപടി യെസ് ഓർ നോ മതി, പക്ഷേ എന്നാലും ഒരു പെണ്ണും അങ്ങനെ പെട്ടെന്ന് ഒരാളെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതുന്ന പെൺകുട്ടികൾ യെസ് ഓർ നോ പറയത്തില്ല. നോ പറയുന്നതിന് പകരം വളച്ച് പിടിച്ച് പറയും. പണ്ട് നമ്മുടെ മലയാള സിനിമയിൽ ശ്രീനിവാസൻ പറഞ്ഞ ഡയലോഗ് ഓർക്കുന്നില്ലേ? കാണാൻ ഇഷ്ടമില്ല അല്ലേ, കാണാൻ കൊള്ളില്ലാത്തവരെ എല്ലാം പെൺകുട്ടികൾ പിടിച്ച് നേരെ സഹോദരനാക്കുമെന്ന് പറഞ്ഞില്ലേ, ബ്രദറാക്കുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ. ഇത് അങ്ങനെ കാണാൻ കൊള്ളുകയെന്നല്ല പറഞ്ഞ്, ആ ഒരു രീതിയിലേ പറയുള്ളൂ. അപ്പം അനുമോള് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അയ്യോ എനിക്ക് നേരത്തെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളീഷായിപ്പോയി, അതോടെ കല്യാണം വേണ്ടെന്ന് വെച്ചു. പിന്നെ വീട്ടുകാർ എല്ലാവരോടും നിർബന്ധിച്ച് പിന്നെ ഒരു പാർട്ണറെ ഒപ്പിക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ എന്നാലും 2 വർഷമൂടെ കഴിഞ്ഞിട്ടൊക്കെ കല്യാണം കഴിക്കുള്ളൂ, വീടൊക്കെ വെക്കണം, കരിയർ നോക്കണം, അതാണ് ഇതാണ്, ഇങ്ങനെ വളഞ്ഞ് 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 നോയാണ് ഈ എത്തിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരന് മനസ്സിലായി, അനീഷിന് മനസ്സിലായി നോയാണെന്ന്. അനീഷ് ഒരൊറ്റ പോക്കും പോയി അടുക്കള പോയിരുന്ന് പണി ചെയ്യുന്നുണ്ട്. സവാള ഇങ്ങനെ ശക്തിയായിട്ട് അരിഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുഖമാണെങ്കിലോ ഇങ്ങനെ കയറ്റി പിടിച്ചിട്ടുണ്ട്. ഒരാളോടും സംസാരിക്കാതെ ഇങ്ങനെ വളരെയധികം ദേഷ്യത്തിൽ നിൽപ്പുണ്ട്. സത്യത്തിൽ അനീഷിന് ഇങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടായിരുന്നെ ബിഗ് ബോസ് വെച്ച് ചോദിക്കണ്ടായിരുന്നു. പിന്നെ ഇത് പറയുമ്പം അതും പറഞ്ഞിട്ട് കാര്യമില്ല, ലാലേട്ടൻ ഇട്ട് കൊടുത്തിയ ഒരു കോമ്പോയാണത്. പിന്നെ പഴയകാല മലയാള സിനിമയിലെ നായികമാരായ ജയഭാരതി, ശ്രീവിദ്യ, ഷീല ഒക്കെ കണ്ണടയ്ക്കുന്ന പോലെയൊക്കെ കണ്ണടച്ചൊക്കെയാണ് നമ്മുടെ അനുമോള് ചായ കൊണ്ട് കൊടുക്കലും അതും ഇതൊക്കെ കുറേ അഭിനയിച്ച്. ആ അഭിനയത്തിലൊക്കെ അത് വെറുതെ തമാശയ്ക്ക് വേണ്ടി ആ കുട്ടി ചെയ്താന്നുള്ള പ്രേക്ഷകരായ നമുക്ക് മനസ്സിലാകാം. പക്ഷെ എവിടെയൊക്കെയോ അതല്ലാതെ എന്തെങ്കിലും ഇൻറ്റിമസിയായ സീന് അനീഷുമായിട്ടുണ്ടായി കാണും. കാരണം നൂറ ആദിലായിട്ട് പിണങ്ങിയപ്പം അനീഷ് പുറകെ നടന്ന് സേവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അനുമോളെ. അപ്പോൾ അനുമോളിപ്പോൾ പറയുന്നുണ്ടിരുന്ന് പല സാധനങ്ങൾ തിന്നാനുള്ള കൊണ്ട് കൊടുക്കുകയും എല്ലാം ചെയ്ത് എപ്പോഴും സംസാരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ചെയ്തപ്പം മരുഭൂമിയിലൊരു മഴ പെയ്ത പോലെ അനീഷിന് തോന്നി. അതായത് അനീഷിൻ്റെ വരണ്ടുണങ്ങി കിടക്കുന്ന ഹൃദയത്തിൽ മൃദുഭാവനകളൊക്കെ ഉണർന്നു വന്നെന്ന് പറഞ്ഞ പോലെ, അതായത് ഒരു ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ് ഒരു മുറിക്കകത്ത് അടച്ചിരുന്ന് കഥ എഴുതുക, ആരുമായിട്ട് കണക്ഷൻ ഇല്ലായിരിക്കുക. ഇപ്പം ബിഗ് ബോസിൽ കൂടുതൽ ദിവസം നിൽക്കാൻ പറ്റുമോ, കൂടുതൽ നീട്ടി തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ കാര്യം കേൾക്കുമ്പോൾ ആൾക്കാർ കളിയാക്കുന്നുണ്ടെങ്കിലും എനിക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം അങ്ങനെ എങ്ങനെ ജീവിച്ചിരുന്നു അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ജീവിതമാണ് ഇപ്പം കിട്ടിയത്. ഇപ്പം മനസ്സുകൊണ്ട് പാറി പറന്ന് നടക്കുന്നവൾ, ഇഷ്ടപ്പെടുന്നവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു കണ്ടീഷനിലൂടെയാണ് അനീഷ് കടന്നു പോകുന്നത്. അത് ഞാൻ പണ്ട് പറഞ്ഞാൽ അനീഷ് സെലിബ്രേറ്റ് ചെയ്യുന്നതല്ല, ഒരു വീട്ടിൽ ഒരു ഗ്രാമത്തിൽ അങ്ങനെ വളരെ ഒതുങ്ങിപ്പോയി. ഇവരെല്ലാം വളരെ പാറി പറന്ന് വർണ്ണപ്പകിട്ടായ ലോകത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ചിറക് വിരിച്ച് നടക്കുന്ന താരങ്ങളാണ്, നക്ഷത്രങ്ങളാണ്. അവരെ പിടിച്ചൊരു കൂട്ടിലിട്ടപ്പം അവർക്ക് ശ്വാസം മുട്ടും. പക്ഷെ അനീഷിനെ സംബന്ധിച്ച് ഇവിടമാണ് പാറി പറന്ന് നടക്കാവുന്നത്. അതുകൊണ്ട് അനീഷ് ഇത് നീട്ടിക്കൊണ്ടുപോകുന്നൊക്കെ ചോദിക്കുന്നത്.
എന്താണേലും ഇപ്പം അനുമോൾക്കാകെ കിളി പോയി ഒരു ഇതിൽ ആദിലോട് ഇരുന്ന് സംസാരിച്ച് അത് പോരാണ്ട് അനുമോൾ നൂറെ വിളിക്കും. നൂറെ പറഞ്ഞാൽ അത് തെറ്റിദ്ധരിച്ചിട്ട് ഓ നാളെ എവിഷൻ നടക്കുകയല്ലേ അതുകൊണ്ടല്ലേ വിളിക്കുന്നത്, എനിക്കറിയാം, എനിക്കത് കേൾക്കാൻ കഴിയില്ല എന്നൊക്കെ ഇരുന്ന് പറയാം. അതല്ല വരുന്നു ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനുമോൾ വിളിക്കുമ്പോൾ ആ സോഫയെ വന്നിരിക്കുന്നുണ്ട് നമ്മുടെ നൂറ. നൂറ കിടന്നിട്ട് അനുമോളുടെ അവസ്ഥ, ഇപ്പോഴത്തെ ഒരവസ്ഥ, എന്നെ പൊങ്കാലയിടുന്ന നാട്ടുകാരെന്ന് പറഞ്ഞ് പേടിക്കുന്നുണ്ട്. അവനവൻ കുഴിക്കുന്ന കുഴികളെ വീഴുമ്പോൾ ഗുലുമാൽ എന്നുള്ള പാട്ട് കേൾക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കാം.
ഇന്ന് രാവിലെ അനീഷേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്തു.
അതായത്
ഞാൻ ആ ഊഞ്ഞാലിൽ ഇരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഇങ്ങനെ
എന്നിട്ട്
എനിക്ക് പേടിയാവുന്നു. അനീഷേട്ടൻ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്.
സീരിയസ് ആയിട്ട് അന്നേരം നീ എന്താ പറഞ്ഞു?
ഞാൻ എന്ത് പറയും നിനക്ക് തോന്നുന്നത്?
ഇല്ലാന്ന്. എന്നിട്ട് അതാണ് അങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്ന പുള്ളി.
കളി കാര്യമായോ മോളെ? പേടിയാവുന്നു. ഇനി 9 ദിവസം 10 ദിവസമൊക്കെ, 10 ദിവസമല്ലേ 9 ദിവസമല്ലേ ഉള്ളൂ.
എന്നാ കളി കാര്യമായിട്ടോ.
അതിന് ഞാൻ എൻ്റെ ഭാഗത്ത് അത് പുള്ളിക്കറിയില്ല തമാശയാണെന്ന്. ഞാൻ എന്നിട്ട് ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ എൻ്റെ സഹോദരനാണെന്നൊക്കെ.
പക്ഷെ പുള്ളി അത് സീരിയസ് ആക്കി എടുത്തിട്ടുണ്ട്.
എല്ലാവരും കൂടെ എന്നെ പൊങ്കാലിടയുള്ളൂ. ഈശ്വരാ, ഇവിടെയുള്ളതിൻ്റെ പുറത്തുള്ളൂ അതിന് വേണ്ടിയിട്ട് മാത്രം. ഈ പുള്ളിക്ക് ഇവിടുന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞുകൂടായിരുന്നോ? പേടിയാവുമെന്ന്. മനുഷ്യൻ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്.
സീരിയസ് ആയിട്ട്. അന്നേരം നീ എന്താ പറഞ്ഞു?
ഞാൻ എന്ത് പറയും നിനക്ക് തോന്നുന്നത്?
ഇല്ലാന്ന്. എന്നിട്ട് അതാണ് അങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്ന പുള്ളി.
രാവിലെ കഴിഞ്ഞ സീൻ നൂറയോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം അനുമോള് പറയുന്നത് കേട്ടോ, കുറേ വർഷങ്ങൾക്ക് ശേഷം അനുമോളോട് ആരെങ്കിലും പ്രപ്പോസ് ചെയ്യുന്നൊക്കെ പറയുന്നത്. അനുമോൾ ആകെ കിളി പോയ ഒരവസ്ഥയിലാണ്. അപ്പോൾ ആദിലെ അങ്ങോട്ട് വരുന്നുണ്ട്.
ഒന്ന് ഇതാക്കാനായിട്ട് മിണ്ടള്ള. അപ്പൊ ഞാനെല്ലാം പറഞ്ഞു പുള്ളിയെടുത്ത്. പുള്ളി ഇതെല്ലാം കേട്ടിട്ടേ ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. ഞാൻ ചേട്ടാ, ഞാൻ ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നു അത്രയും പറഞ്ഞ് പുള്ളി എണീറ്റ് ഒറ്റൊരു പോക്ക്. ദേഷ്യമാണോ എന്നെ?
ഇനി എന്താ ഇങ്ങനെ ഇരിക്കണേ?
ആ അതെ, എനിക്കറിയില്ല.
അതെന്തിനാ ദേഷ്യപ്പെടുന്നത്?
ഞാൻ ആദ്യം വെച്ച് പ്രാങ്ക് ചെയ്യണേന്നു. പക്ഷെ പ്രാങ്ക് ആണെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, നമുക്ക് അറിയാൻ പറ്റുമല്ലോ അത് പുള്ളിയായതുകൊണ്ട്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് പുള്ളിന്റെ മനസ്സിൽ എവിടെയൊക്കെയോ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന്.
ഇവളോട്
ആ പുള്ളി അത് ഞാനും വെയിറ്റ് ചെയ്തിരുന്നു ഇതിന്. എനിക്കത് റിയാക്ഷൻ ഇല്ലാതിരുന്നത്.
അമ്മാ എനിക്ക് പേടിയാവും. ഇത് അങ്ങനെയൊന്നും ഇല്ലത് പറയണ്ടേ.
അങ്ങനെയുണ്ട് പുള്ളിക്ക്.
ആർക്ക്? എനിക്ക്
നിനക്ക് ചെറുതായിട്ടുണ്ടോ ഇനി?
പോർന്നിട്ട്
അല്ല, ഇവള് ബ്രദറായിട്ടാ കണ്ടേക്കുന്നത്.
ഇവക്ക് അങ്ങനെ തന്നെ, ഇവക്ക് അങ്ങനെ തന്നെ വേണം. നിനക്ക് നന്നായി ഇല്ലേ പിന്നെ എനിക്കിഷ്ടമൊന്നുമില്ല.
എനിക്കങ്ങനെ തോന്നി, ഇഷ്ടം തോന്നിയിട്ടില്ലല്ലോ. ഇഷ്ടം തോന്നി, അതായത് ബ്രദർ അല്ല, അല്ലാണ്ട് അഫെയർ എന്നുള്ള രീതിക്ക് ഇഷ്ടം
ബ്രദർ
ഇത് പോയ നിനക്ക് തോന്നിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
എനിക്കിങ്ങനെ തോന്നുന്നു.
എനിക്ക് തോന്നിയിട്ടില്ല, ഒക്കെ തോന്നിയിട്ടുണ്ട്.
എനിക്കും തോന്നിയില്ല.
അതിന് ഇഷ്ടം നിനക്ക് തോന്നിയിട്ടുണ്ടോ, നീ ബെതറായിട്ടല്ലേ കണ്ടതെന്ന് പറയുന്നത്. അനുമോൾ അത് വെറും തമാശയായിട്ട് കണ്ടതാണ്. ലാലേട്ടനാണ് ഇട്ട് കൊടുത്തത്. ഇതിൻ്റെ കുറ്റക്കാരനാരാന്ന് ചോദിച്ചാൽ ലാലേട്ടനാണ്. ആ കാർ ടാസ്കിൻ്റെ അന്ന് തല മസാജ് ചെയ്ത് കൊടുക്കുന്ന ആ സീന്, അത് അവർ തമ്മിലുള്ള ഒരു ആങ്ങള പെങ്ങള ബന്ധം അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധം. ബിഗ് ബോസ് തുടങ്ങുന്ന ഒരു ബിഗ് ബോസ്, മുൻകാല ബിഗ് ബോസിലൊക്കെ ആൾക്കാരൊക്കെ പ്രേമിച്ചിട്ടുണ്ട്, അല്ല പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് കരുതി ഇവരങ്ങനെ ആവണമെന്നില്ല. അതങ്ങനെ തുടക്കം തൊട്ട് പോകുന്ന ഒരു ഇതല്ല. അങ്ങനെ ആരോടേലും ഒരു പ്രണയമോ അല്ലെ സ്ത്രീകളോടൊരു താല്പര്യമോ അങ്ങനെയൊന്നും തോന്നുന്ന ഒരു വ്യക്തിയല്ല അനീഷ്. അങ്ങനെ സ്ത്രീകളെ ഒന്നും മൈൻഡ് ചെയ്യുകയോ അല്ലെ അങ്ങനെയൊന്നും ചെയ്യാൻ നടക്കുന്ന ആൾക്കാരെ നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ ഈ തമാശ കളിച്ച് ചെല്ലുമ്പോൾ അവർക്ക് ഒരുപക്ഷെ അവർ നിഷ്കളങ്കരായവരും അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവർക്ക് അത് മനസ്സിലാവണമെന്നില്ല. ഇവരൊക്കെ ഈ ആക്ടിങ് ഫീൽഡിൽ കിടന്ന് അടികളി അഭ്യാസം മുഴുവൻ കഴിഞ്ഞവരാണ് ഈ അനുമോൾ എന്നൊക്കെ പറഞ്ഞ്. അവർക്ക് ഏത് സമയത്ത് എന്ത് വേണേലും കാണത്തില്ലേ, അഭിനയിച്ച് തകർക്കും. അതുപോലെ അല്ല ഒരു പച്ചയായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പച്ചയായ മനുഷ്യനാണ് അനീഷ്. പക്ഷെ അനീഷിന് ഇത്രയും ബുദ്ധിയുള്ളതും വിദ്യാഭ്യാസമൊക്കെ ഉള്ള അനീഷ് ലോകപരിചയം കുറവാണെന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട് എനിക്കിത് കാണുമ്പോൾ. ഇത് സീരിയസ് ആയിട്ട് അനീഷ് എടുത്തിട്ടുണ്ട്. അനീഷിൻ്റെ മണ്ടത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അനുമോൾ എവിടെയും സീരിയസ് ആയിട്ട് അനീഷിനോട് ഒരു നിമിഷം പോലും ഒരു ഇഷ്ടത്തിൻ്റെ കണിക കാണിച്ചിട്ടില്ല. മുഴുവൻ തമാശയായിരുന്നു, ആക്ടിങ് ആയിരുന്നു മൊത്തം. അതിനെ ഷാനവാസും നൂറ അതിലൊക്കെ കളിയാക്കുക, അങ്ങനത്തെ ഒരു കോമ്പോ. അതിനെ അങ്ങനെ അങ്ങ് വിട്ടേച്ചാൽ മതി, അല്ലാതെ അതിനെ കയറ്റി സീരിയസ് ആക്കി ഇത്ര ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ ചോദിച്ചത് ഒരു അനീഷിൻ്റെ ഒരു പൊട്ടത്തരമായിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം അതങ്ങനെയാണ്. അനുമോൾ എവിടെ നിൽക്കുന്നു, അനീഷ് എവിടെ നിൽക്കുന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്.
അവനവൻ കുരുക്കുന്ന കുരുക്കളിയും ഗുലുമാൽ.
എന്ത് എനിക്കറിയില്ല. ഞാൻ ബിഗ് ബോസിന്റെ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, ഇതൊന്നും പുറത്തു വിടില്ല, എന്നെ എല്ലാരും കൂടെ പൊങ്കാലിടും.
ഒരു പൊങ്കാലിടൂല.
ഇതും കൂടെ മതി ലാസ്റ്റ്.
ഞാൻ പറയാം ബേബി ഇവളോട്, ബേബി ബേബി ഇത് കേക്ക്,
അതിപ്പോ കാണുന്ന ആൾക്കാർക്ക് തന്നെ മനസ്സിലാവും ഇത് തമാശക്ക് ചെയ്തൊരു സാധനം. പക്ഷെ പുള്ളി അത് സീരിയസ് ആക്കി എടുത്ത്.
സീരിയസ് ആക്കി എടുത്തു.
ആൾക്കാർ പറയും തമാശയാണോ ഒരാളുടെ ജീവിതം വെച്ചാണോ കളിക്കുന്നത് പറയും.
പുള്ളിക്ക് തമാശ പ്രാങ്കൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ എല്ലാരും കോമഡി.
അത് ആലോചിച്ച് നീ ടെൻഷൻ ആവണ്ട. ശരിയാ, ജനങ്ങൾക്ക് മനസ്സിലാവും അനുമോളുടെ ഭാവങ്ങൾ മുഴുവൻ തമാശയായിരുന്നു, വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി. ജനങ്ങൾ കുറച്ചുപേര് ഇവിടെ അതൊരു കോംബോ ആയിട്ടൊക്കെ നടന്നു. പക്ഷെ കാണുന്നവർക്കറിയാം തമാശയായിട്ട് അനുമോൾ ചുമ്മാ അഭിനയിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഓവർ ആക്ടിങ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാലോ അത് അഭിനയിച്ച് തകർക്കുകയാണ്, രണ്ടാമത് കളിയാക്കലാണ്, ഒരു കോമഡിയാണ് അതിലൂടെ കൊണ്ടുവരാൻ അനുമോൾ നോക്കിയിരുന്നത്. ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ എന്നാലും ഞാൻ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എന്നോട് ചാറ്റ് ചെയ്യുന്നവരോട് പറഞ്ഞായിരുന്നു, ഒരു പക്ഷേ എവിടെയെങ്കിലും വെച്ച് അനീഷ് ഇത് സീരിയസ് ആക്കുന്നു. അതെന്താ വെച്ചാൽ അനീഷിൻ്റെ ക്യാരക്ടർ നമുക്കറിയാം, നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ആരോടും അത്ര അടുപ്പമില്ലാതെയും ആരോടും ഒരു ഫ്രണ്ട്ഷിപ്പ്, ഷാനവാസ് എത്ര ഇതാക്കിയിട്ട് അങ്ങേര് ഫ്രണ്ട്ഷിപ്പിൽ ഏർപ്പെട്ടെ.
അതുമില്ല, ഫ്രണ്ട്ഷിപ്പില്ല, സാമൂഹ്യ ബന്ധങ്ങളൊന്നും വെക്കുന്നില്ല. അങ്ങേരോട് ഇടിച്ചു കയറി തമാശ കാണിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട വ്യക്തിയാണ്. കാരണം അങ്ങനെയാണ്. അത് നമുക്ക് പറഞ്ഞ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ട അറിയില്ല. എന്താണേലും ആൾക്കാരുമായിട്ടൊന്നും ബന്ധമില്ലാതെ അങ്ങനെ കഴിയുന്ന ഒരു മനുഷ്യനോട് കൂടുതൽ ഇൻറ്റിമസി ആയിട്ട് അങ്ങേരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, ഇടുന്ന ഡ്രസ്സ് നല്ലതെന്ന് പറയുക, അങ്ങനെ എല്ലാത്തിലും ശ്രദ്ധിച്ച് ഒരാൾ വല്ലാതെ അങ്ങ് പരിഗണന കൊടുക്കുമ്പോൾ ഇപ്പുറത്ത് ഒരു നീരുറവ ഇങ്ങനെ പൊട്ടി വരും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പം അനുമോളോട് അനീഷ് പോയി പറഞ്ഞ് ഇതിവിടെ വെച്ച് പറയണ്ടായിരുന്നു ഒരു പരിധി വരെ. കാരണം ഇതിൽ രണ്ട് ഭാഗമുണ്ട്. ഒരാൾ അനീഷിൻ്റെ കൂടെ നിൽക്കും, ഒരാൾ അനുമോളുടെ കൂടെ നിൽക്കും. അനുമോൾ പറയുന്നാൽ അനുമോൾക്ക് ചിലപ്പോൾ പൊങ്കാല കിട്ടാം, അങ്ങനെയൊക്കെ വരാം. ഏതായാലും അനീഷ് മണ്ടത്തരമാണ് ചെയ്തതെന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അനീഷിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയൊക്കെയാണ്, പക്ഷേ ഇതൊരു മണ്ടത്തരമായി പോയി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.